വല്ലപ്പോഴും മടി തോന്നുന്നത് മനുഷ്യ സഹജമാണ്. എന്നാൽ മടി ഒരു ശീലമാകുന്നത് എന്തുകൊണ്ടാ? ആത്മവിശ്വാസക്കുറവ്, ലക്ഷ്യബോധമില്ലായ്മ, അലസത, പ്രോക്രാസ്റ്റിനേഷൻ, അതായത് ഒരു കാര്യം പിന്നീട് ചെയ്യാമെന്ന് വെച്ച് ഡിലേ ചെയ്യുക, ഓവർ തിങ്കിങ്, ഇതൊക്കെ നടക്കോ, എന്നെക്കൊണ്ട് കഴിയോ, ഇത് വിജയിക്കോ എന്നുള്ള തോന്നൽ, അൺസർട്ടനിറ്റി, ഒന്നിലും സ്ഥിരതയില്ലാതിരിക്കൽ, എല്ലാ കാര്യങ്ങളും ബുദ്ധിമുട്ടേറിയതാണ് എന്ന തോന്നൽ, ഇതൊക്കെയാണ് പ്രധാനമായും മടി പിടിക്കാനുള്ള കാരണം. ഇനി മടി മാറ്റിയെടുക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഞാൻ മടി പിടിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയുകയാണ്. ഇതെൻ്റെ ലൈഫിനെയും അതുപോലെ എന്നെ ആശ്രയിക്കുന്നവരെയും സാരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കുക. അതിൽ നിന്ന് പുറത്തു വരാനുള്ള ശക്തമായ ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മടി മാറ്റിയെടുക്കാൻ കഴിയൂ. ഇനി എന്തൊക്കെ കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് മടി പിടിക്കുന്നത് എന്നൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കുക. അതൊന്ന് അനലൈസ് ചെയ്ത് മടി പിടിക്കാനുള്ള ഓരോ കാരണങ്ങളെയും എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് സ്വയം ചിന്തിച്ച് മനസ്സിലാക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഡ്രസ്സ് മടക്കി വെക്കാൻ ഭയങ്കര മടിയാണെങ്കിൽ ഓരോ തവണ റൂമിൽ പോകുമ്പോഴും ഒരു 5 തുണി വെച്ച് മടക്കി വെക്കുക. പാത്രം കഴുകുന്നതാണ് മടിയെങ്കിൽ എടുക്കുന്ന പാത്രങ്ങൾ സിങ്കിൽ ഇങ്ങനെ ഇട്ട് വെക്കാതെ അപ്പോൾ തന്നെ കഴുകി വൃത്തിയാക്കി വെക്കുക. ഒരു കാര്യവും പിന്നീടത്തേക്ക് മാറ്റി വെക്കാതിരിക്കുക. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം mindfulness ആണ്. അതായത് ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സറിഞ്ഞ് എൻജോയ് ചെയ്ത് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് കുക്കിംഗ് ഭയങ്കര മടിയാണെങ്കിൽ അതിൻ്റെ ഓരോ പ്രോസസ്സും ആസ്വദിച്ച് ചെയ്യുക. നിങ്ങളൊരു കറി ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്ക് വേണ്ട പച്ചക്കറികൾ അരിയുന്നതും അതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ഇടുന്നതും അതിൽ നിന്നും നല്ല മണം വരുന്നതും അതിൻ്റെ നിറവും രുചിയും അത് ചൂടോടെ കഴിക്കുന്നതും എല്ലാം ആസ്വദിച്ച് ചെയ്യുക. ഇനി വീട് ക്ലീൻ ചെയ്യാനാണ് മടിയെങ്കിൽ വീട് വൃത്തിയില്ലാതെ കിടക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനുണ്ടാകുന്ന ബുദ്ധിമുട്ടും അതേസമയം വീട് നന്നായി ഓർഗനൈസ് ചെയ്ത് എല്ലാം ക്ലീനാക്കി വെക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സമാധാനവും സാറ്റിസ്ഫാക്ഷനും നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ മുറ്റമടിക്കുമ്പോൾ പകുതി മുറ്റമടിച്ചതിന് ശേഷം ക്ലീനായ സൈഡും ക്ലീൻ അല്ലാത്ത സൈഡും ഒന്ന് നോക്കുക. ക്ലീനായ സ്ഥലത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഹാപ്പിനെസ് തിരിച്ചറിയുക. അങ്ങനെ ഓരോ കാര്യങ്ങളും മൈൻഡ്ഫുള്ളായി ഹാപ്പിയായി ചെയ്യുക. ഇനി ജീവിതത്തിൽ യാതൊരു ലക്ഷ്യവുമില്ലാത്ത ആളാണെങ്കിൽ ചെറിയൊരു ഗോൾ സെറ്റ് ചെയ്യുക. അതിലേക്ക് എത്തിച്ചേരാനുള്ള സിമ്പിൾ സിമ്പിൾ സ്റ്റെപ്പുകൾ കണ്ടുപിടിക്കുക. ഒട്ടും മടുപ്പില്ലാത്ത രീതിയിൽ മുന്നേറുക. ഗോൾ അച്ചീവ് ചെയ്യുക. ജീവിതം സിമ്പിൾ ആൻഡ് പീസ്ഫുൾ ആവുന്നത് സന്തോഷത്തോടെ നോക്കിക്കാണുക.